അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അൽഹംദുലില്ലാ. എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സുഖമെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ. നമ്മളെല്ലാവരും ഒരുപാട് കാലം ബിസ്മി എഴുതിക്കൊണ്ട് വന്ന, ഒരുപാട് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വർഷം നമ്മൾ ബിസ്മി എഴുതിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവും. നമ്മൾ കഴിഞ്ഞ വർഷം എഴുതിയ ആ ഒരു ബിസ്മിയുടെ പേപ്പർ നമ്മൾ എന്ത് ചെയ്യണമെന്നുള്ള സംശയം നമുക്കുണ്ടാവും. ആ ഒരു സംശയം ഈ വീഡിയോയിലൂടെ മാറ്റിത്തരാം. വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കേൾക്കുക. ആദ്യം തന്നെ പറയട്ടെ, നമുക്ക് ബിസ്മി എഴുതേണ്ട സമയം നമുക്ക് ഈ വർഷം നാളെയാണ് muharram 1, ഗൾഫിൽ ഇന്നുമാണ്. അപ്പോൾ നമ്മൾ നാളെ muharram 1-ന്റെ രാവിലോ പകലിലോ നമുക്ക് ബിസ്മി എഴുതാം. ബിസ്മി എഴുതുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഉത്തമമായ സമയം സുബൈയുടെയും ലോറിൻ്റെയും ഇടയിലാണ് നമുക്ക് ഏറ്റവും ഉത്തമമായ സമയം. നമുക്ക് എഴുതിയാൽ കൂടുതലായിട്ട് ഫലം കിട്ടുന്ന ഒരു സമയം. ആ ഒരു സമയം നിങ്ങൾ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. ബിസ്മി എഴുതിയിട്ട് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയവരുണ്ട്, ഒരുപാട് പേർക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ സാധിപ്പിച്ചവരുണ്ട്, വീടില്ലാത്തവർക്ക് വീടായവരുണ്ട്. നമ്മൾ ബിസ്മി എഴുതുമ്പോൾ നമുക്ക് എന്താണോ സാധിപ്പിച്ചെടുക്കേണ്ടത്, നമ്മുടെ മനസ്സിൽ എന്താണോ ആഗ്രഹം, എന്താണോ അത് നീയത്താക്കി വേണം നമ്മൾ എഴുതാൻ വേണ്ടി. ബിസ്മി എഴുതുമ്പോൾ നമ്മൾ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ച് അതുപോലെ കിബിലൊക്കെ മുന്നിട്ട് വുളുവോട് കൂടി ഒറ്റ ഇരിപ്പിൽ ആരോടും സംസാരിക്കാതെ നല്ല അദബോട് കൂടി നമ്മൾ എഴുതാൻ ശ്രമിക്കുക. എന്നാലും നമുക്ക് ഒരുപാട് ഫലമുണ്ടാവും. നമ്മൾ എഴുതുമ്പോൾ അത് ബിസ്മി ചൊല്ലുകയും ചെയ്യുക. പലരുടെയും സംശയമാണ്, ബിസ്മി എഴുതുമ്പോൾ നമുക്ക് അക്കമിട്ടിട്ട് ബിസ്മി എഴുതാമോ, 1 2 3 4 എന്ന് അടയാളപ്പെടുത്തി അപ്പോൾ നമുക്ക് എളുപ്പമായിരിക്കുമെന്ന് വിചാരിക്കും. 113 വട്ടമല്ലേ എഴുതേണ്ടത്. അപ്പോൾ നമ്മൾ അക്കമിട്ട് എഴുതിയാൽ നമുക്ക് എണ്ണം പിടിക്കാൻ എളുപ്പമായിരിക്കും. പക്ഷെങ്കിൽ അക്കമിട്ട് എഴുതിയാൽ നമുക്ക് ബിസ്മിയുടെ ഫലം കിട്ടില്ല. ആ ഒരു ബിസ്മിയുടെ പേപ്പറിൽ നമ്മൾ ഈ ഒരു അക്കവും കൂടി വരുമല്ലോ. അപ്പോൾ നമ്മുടെ ബിസ്മിയുടെ പേപ്പറിൽ നമ്മുടെ 19 അറഫുകളുള്ള ആ ഒരു ബിസ്മി 113 വട്ടമാണ് വരേണ്ടത്. അതിൻ്റെ ഇടയിൽ അക്കം വരാൻ പാടില്ല. പിന്നെ ബിസ്മി എഴുതുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ബിസ്മി എഴുതിയിട്ട് അതിനെ നമ്മൾ മര്യാദയ്ക്ക് സൂക്ഷിക്കണം. സൂക്ഷിക്കാതെ അത് നമ്മൾ എവിടെയെങ്കിലും വെച്ച് അത് പിന്നെ കളഞ്ഞു പോയാലൊക്കെ നമുക്കതിനുള്ള ശിക്ഷ കിട്ടും. കാരണം നമ്മൾ ആ ഒരു ബിസ്മിയെ നമ്മൾ ബഹുമാനിക്കണം. നജസില്ലാത്ത സ്ഥലത്ത് നല്ല ഉയരത്തിൽ വെക്കണം. നമ്മുടെ പേഴ്സിലോ നമ്മുടെ അൾമാരയിലോ നല്ലൊരു വൃത്തിയുള്ള സ്ഥലത്ത് വേണം ഇത് സൂക്ഷിക്കാൻ വേണ്ടി. അല്ലാതെ നമ്മൾ അവിടെയും ഇവിടെയും ഇട്ട് ഒരു ഒന്നോ രണ്ടോ ആഴ്ച നമ്മൾ സൂക്ഷിച്ച് പിന്നെ ആ ഒരു ബിസ്മിയെ മൈൻഡാക്കാതെ നിന്ന് അത് പിന്നെ എവിടെയെങ്കിലും കളഞ്ഞു പോയി വൃത്തിയില്ലാത്തടത്തിലൊക്കെ എത്തിയാൽ നമുക്കതിനുള്ള ശിക്ഷ പടച്ചറബ് തരും. ഈ ഒരു കാര്യം ബിസ്മി എഴുതുന്ന എല്ലാവരും ശ്രദ്ധിക്കുക.
അപ്പോൾ ഇത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മൾ വർഷങ്ങളോളം ബിസ്മി എഴുതി വരുന്നവരാണല്ലോ, അപ്പോൾ കഴിഞ്ഞ വർഷം എഴുതിയ ബിസ്മി നമ്മൾ ഈ ഒരു വർഷം പുതിയ ബിസ്മി എഴുതുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്ന്. അപ്പോൾ കഴിഞ്ഞ വർഷം ബിസ്മി എഴുതി വെച്ചവരാണെങ്കിൽ ആ ഒരു ബിസ്മിയെ നിങ്ങൾ എടുത്ത് കളയാൻ പാടില്ല. ആ ഒരു ബിസ്മി നമ്മൾ എടുത്തിട്ട് കത്തിച്ച് കളഞ്ഞിട്ട് കരിയാക്കിയിട്ട് നല്ല ശുദ്ധമായ ജലത്തിൽ, ഒഴുക്കുള്ള വെള്ളത്തിൽ നമ്മൾ അത് ഒലിപ്പിച്ച് കളയുക. അല്ലാതെ നമ്മൾ കത്തിച്ച് ആ ഒരു കരി അവിടെയും ഇവിടെയും ഇടരുത്. കാരണം അള്ളാഹുവിൻ്റെ നാമമാണ്, നമ്മുടെ ബിസ്മിയാണ്, നമ്മുടെ ഖുർആനിലൊക്കെ ഉള്ളൊരു വചനമാണ്. അപ്പോൾ ഈ ഒരു ബിസ്മിയെ നമ്മൾ ബഹുമാനിക്കണം. നമ്മൾ ഖുർആൻ പഴകിയ ഖുർആൻ കത്തിച്ച് കരിയാക്കി വെള്ളത്തിലിടലല്ലേ പതിവ്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു ബിസ്മി എഴുതിയ പേപ്പർ നമ്മൾ ചെയ്യണം, ഇല്ലെങ്കിൽ നമുക്ക് തെറ്റാണ്. ഈ ഒരു ബിസ്മി എഴുതിയ, കഴിഞ്ഞ വർഷം ബിസ്മി എഴുതിയ പേപ്പർ എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ ഡെയിലി നിങ്ങൾ 113 ബിസ്മി ചൊല്ലാൻ ശ്രമിക്കുകയും ചെയ്യുക. എന്നിട്ട് അള്ളാഹുവിനോട് ആഗ്രഹം നിരന്തരം ദുആ ചെയ്യുകയും ചെയ്യുക. ഈ ഒരു ബിസ്മി നമ്മൾ എഴുതി വെച്ചാൽ നമുക്ക് ഒരുപാട് നല്ല നല്ല ഫലങ്ങൾ കിട്ടും. ആ ഒരു വർഷത്തിൽ നമുക്ക് വിജയങ്ങൾ കൈവരും, ഉറപ്പാണ്. ഒരുപാട് പേർക്ക് അനുഭവമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എഴുതി വെച്ചോളി. ഉറപ്പായിട്ട് നിങ്ങളെ ലക്ഷ്യസ്ഥാനത്ത് ഈ ഒരു ബിസ്മി കൊണ്ട് തന്നെ എത്താൻ കഴിയും. ബിസ്മിയെ മുറുകെ പിടിച്ചോളി. ഈ ഒരു muharram 1-ന്റെ ദുആയിൽ നിങ്ങൾ എന്നെയും പെടുത്തണം, ഞാൻ നിങ്ങളെയും പെടുത്തും. എൻ്റെ സബ്സ്ക്രൈബർമാരെ ഞാൻ ദുആയിൽ പ്രത്യേകം പെടുത്തും. അതുപോലെ നിങ്ങളുടെ ദുആയിൽ എന്നെയും പെടുത്തുക. നമ്മളോട് പരസ്പരം തെറ്റ് ചെയ്തു പോയെങ്കിലും അതുപോലെ നമ്മൾ അറിയാതെ തെറ്റ് ചെയ്തു പോയെങ്കിലും അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. ബിസ്മി പതിവാക്കാൻ കഴിയുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് അടുത്തൊരു വീഡിയോയിൽ കാണാം.